ആരും പേടിക്കണ്ട, ഞാൻ പേടിച്ചിരിക്കുക. ഞാൻ തോറ്റു നിൽക്കുവാ.
വല്ല സ്പീഡിനങ്ങ് ഇറങ്ങും.
നോട്, ദാ, അയ്യോ. ഛർദിച്ചാ മുഖത്തൂടെ വീഴും. ഒരെണ്ണം ഛർദിച്ചാ മനസ്സിലായോ? ഇതൊക്കെ ഛർദിക്കും. കേറാൻ നിൽക്കുന്ന ആൾക്കാർ. ആ പപ്പായി മോനെ നീന്തി വരുന്നടി.
ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ച, ഞങ്ങളേക്കാൾ കൂടുതലും ഞങ്ങളുടെ മോളൂട്ടി ആഗ്രഹിച്ച ഒരു സ്ഥലത്തോട്ടാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. അപ്പം അതിരാവിലെ തന്നെ ഉറക്കപ്പിച്ചെന്ന് രണ്ടെണ്ണത്തിനും പൊക്കി എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു 4 മണിയായി. ഞങ്ങൾ റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ കൊച്ചി wonderla യിലോട്ടാണ് പോകാൻ പോകുന്നത്. അതായത് ഇപ്പോഴത്തെ wonderla, ഞങ്ങളുടെ പണ്ടത്തെ, നമ്മുടെയൊക്കെ പണ്ടത്തെ veegaland എന്ന് പറയും കേട്ടോ. ഞാൻ മുമ്പ് പണ്ട് കല്യാണത്തിനൊക്കെ മുമ്പ് ഞാനൊരു ട്രിപ്പ് പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം മോളൂട്ടിയുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി, പിന്നെ കൊച്ചാക്കും അങ്ങനെ വലിയ നിർബന്ധവും അതിനെപ്പറ്റിയൊന്നും വലിയതായിട്ട് അറിയത്തില്ല കേട്ടോ. മോളൂട്ടി കുറേ നാളുകൊണ്ടേ പറയുന്നുണ്ടായിരുന്നു നമുക്ക് ഇങ്ങനെ അതൊക്കെ പയ്യെ പയ്യെ നമ്മുടെ സാഹചര്യങ്ങൾ ഒത്തു വന്നപ്പോൾ ഇപ്പോഴാണ് നമ്മളൊന്ന് പോകാനായിട്ട് ഒരുങ്ങി. അപ്പോൾ നമ്മൾ ട്രെയിൻ വഴിയാണ് പോകുന്നത്. അപ്പോൾ നേരെ നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയത്. അപ്പോൾ ഈ ചായ വണ്ടിയൊക്കെ കൊണ്ടുപോയി ഒതുക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് വണ്ടി ഇല്ലാത്തവർക്ക് എങ്ങനെ wonderla വളരെ എളുപ്പത്തിൽ പോകാമെന്ന്, ഞങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളും ഞങ്ങൾ എങ്ങനെയാണ് അവിടെ എത്തിപ്പറ്റിയതെന്നും, നമുക്ക് ട്രെയിനിലൊക്കെ പോകാം കേട്ടോ. വണ്ടി ഇല്ലാത്തവർക്കൊക്കെ അല്ലാതെ വണ്ടി വാടകയ്ക്കൊക്കെ എടുത്ത് പോകുമ്പോൾ നമുക്ക് തോനെ പൈസയാവും. ആ വണ്ടിയുടെ വാടക വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് wonderla യിൽ പോയിട്ട് തിരിച്ചു വരാം. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീച്ച് നമ്മളൊരു 4:45 ട്രെയിന് പോകാനായിട്ടാണ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാൻ പൊതുവേ ഇങ്ങനെ നമ്മുടെ കൊല്ലത്തൊക്കെ ഇങ്ങനെ മൊബൈൽ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത് ഇഷ്ടമല്ല. കൊല്ലം വിട്ട് എവിടെ പോയാലും മൊബൈൽ പിടിച്ചാൽ യാതൊരു പ്രശ്നമില്ല. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിനെയൊക്കെ കണ്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് പ്ലാറ്റ്ഫോമിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ 4:38-നുള്ള വെളുപ്പാൻ രാവിലെ 4:38-നുള്ള ഏറനാട് എക്സ്പ്രസ്സിലാണ് പോകാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് വെറുതെ ഒരു എഞ്ചിൻ കൊണ്ടുപോകുന്നുണ്ട്. മക്കൾ ഭയങ്കര അത്ഭുതങ്ങളൊക്കെ നോക്കും. പിള്ളേർക്ക് ഇതൊക്കെ ഒരു അത്ഭുതമാണല്ലോ. നമ്മളിങ്ങനെ പിള്ളേരെയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഏറനാട് എക്സ്പ്രസ്സാണ് കേട്ടോ. അത് 4:38 നമുക്ക് നമ്മൾ ബുക്ക് ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. ഒരു 5 മണി അടുപ്പിച്ചായപ്പോഴാണ് വന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും കൂടി ഒരു ബുക്ക് ചെയ്ത സമയത്ത് ഒരു 360 രൂപയാണ് 4 പേർക്ക് കൂടി, മോങ്കുട്ടൻ ഉൾപ്പെടെ. മോങ്കുട്ടൻ 5 വയസ്സ് കഴിഞ്ഞുകൊണ്ട് ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മോങ്കുട്ടൻ ഉൾപ്പെടെ നമ്മൾ ബുക്ക് ചെയ്ത സമയത്താവുന്നതുകൊണ്ട് 360 രൂപയായി. പിന്നെ GSTയും കുന്തവും കുടച്ചക്രവും ഒക്കെ ആയിട്ട് നമുക്കൊരു 373 രൂപ മൊത്തത്തിലായിട്ടുണ്ട്. അതായത് നമ്മളിത് എറണാകുളത്ത് പോകാൻ, എറണാകുളം ജംഗ്ഷനിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ വലിയ തിരക്കൊന്നുമില്ല, ഇങ്ങനെ ഫുൾ സീറ്റ് ഇരിക്കുന്ന രീതി നമുക്ക്. പക്ഷേ ഞങ്ങൾക്ക് അടുപ്പിച്ച് ഞങ്ങളുടെ ഒരു സീറ്റ് അപ്പുറത്തായിരുന്നു കേട്ടോ. ഈ ഞങ്ങളുടെ ഈ ഇടയിൽ ഒരാൾ വരും. തൽക്കാലം ഇപ്പം ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് മക്കളൊക്കെ ആയിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എൻ്റെ കെട്ടിയവന് ട്രെയിനിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ മൊബൈൽ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ചമ്മലൊന്നുമില്ല കേട്ടോ. ഈച്ചാന് സ്വന്തം സ്ഥലത്തൊക്കെ കൊല്ലത്തൊക്കെ ഇങ്ങനെ മൊബൈൽ പൊക്കി പിടിക്കുമ്പോൾ നമ്മളറിയാവുന്ന ആൾക്കാരൊക്കെ കാണുമ്പം ഒരു ചമ്മലാണ് കേട്ടോ. പക്ഷേ ചമ്മിയിട്ട് കാര്യമില്ലല്ലോ, എനിക്കതൊരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് വീഡിയോ പിടിക്കുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ ഇങ്ങനെ ഇരുന്ന് പോകുമായിരുന്നു കേട്ടോ. കൊല്ലം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കെട്ടിയവന് ഞാൻ എത്ര വീഡിയോ പിടിച്ചാലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഈ കൊല്ലത്ത് എന്തോ ഇങ്ങനെ പരിചയക്കാരൊക്കെ ഉള്ള സ്ഥലമാവുന്നതുകൊണ്ടായിരിക്കും വീഡിയോ പിടിക്കുന്ന ഒരു ചമ്മലാണ് കേട്ടോ. എന്നിട്ട് ഏകദേശം ഒരു 6 മണി 6:30 അടുപ്പിച്ചായപ്പോഴത്തെ നേരമൊക്കെ ഇങ്ങനെ വെളുത്ത് വരുന്നുണ്ട്. പിള്ളേർക്ക് നല്ല വിശപ്പുണ്ട്. ഈ പിള്ളേർ ഇപ്പം ഇങ്ങനെ ഭയങ്കര അത്ഭുതം കണക്കാണ് ഇങ്ങനെ അങ്ങനെ എവിടെയും പോകാറില്ലല്ലോ നമ്മൾ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴൊക്കെ ഭയങ്കര കാഴ്ചയും കണ്ടിങ്ങനെ ഇരിക്കും. അങ്ങനെ രണ്ടുപേർക്കും കഴിക്കാനുള്ള സ്നാക്സ് ഒരുവിധമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് സ്നാക്സൊക്കെ കഴിച്ച് വെച്ചിരുന്നു. നമുക്ക് എല്ലാവർക്കും നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞു ചെറുക്കനെ കാരണം നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. അവൻ ഭയങ്കര ഞൊളപ്പുഴുവായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സീറ്റിൻ്റെ തൊട്ടടുത്ത് ഒരാൾക്കുടെ സീറ്റാന്ന് പറഞ്ഞില്ല, അവിടെ ആ ചേച്ചി വന്നു. ഇച്ചാൻ ഇപ്പുറത്തോട്ട് മാറി കേട്ടോ. പിന്നെ രാവിലെ ആവുന്നതുകൊണ്ട് ചായയും കോഫിയൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഇച്ചാൻ വേണോ വേണോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ചായയും കോഫിയൊന്നും ഞങ്ങൾ കുടിച്ചില്ല. വിശപ്പുണ്ടായിരുന്നുകൊണ്ട് വട കൊണ്ടുവന്നപ്പോഴത്തേനും വട മേടിച്ചു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ട്രെയിനിലേക്ക് ഇങ്ങനെ നമ്മൾ ഓരോ യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോ കാണത്തില്ലേ വൃത്തിയില്ലാതൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മളതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ തിന്നെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു. വീഡിയോനെ പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചില്ല ആ സമയത്ത്. മോങ്കുട്ടനും വിശന്നിരുന്നേ, അതുകൊണ്ട് നല്ല രീതിയിൽ സാധാരണ മോങ്കുട്ടൻ വടയൊന്നും കഴിക്കുന്നില്ല. ആ ചട്നിയായിട്ട് കഴിച്ചപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. മോങ്കുട്ടൻ ചട്നിയൊന്നും കഴിച്ചില്ല, വെറുതെ ഇങ്ങനെ കഴിച്ച്. വട കഴിക്കാത്ത എൻ്റെ മോങ്കുട്ടനാണ് ഈ വട കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഉറക്കം വന്ന് തൂങ്ങുക, എന്നിട്ടും കുരുത്തക്കേടിന് ഒരു കുറവുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അങ്ങനെ യാത്ര ചെയ്ത് ഒരു ഏകദേശം ഒരു 8 മണിയോട്, എന്ന് വെച്ചാൽ ഒരു 7:45 കഴിഞ്ഞ് 8 മണിയാവാറായപ്പം എറണാകുളം ജംഗ്ഷൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു കറക്റ്റ് ഒരു 5 മണിയാവാറായപ്പോൾ കൊല്ലത്തുനിന്ന് കയറി 8 മണിയായപ്പം എറണാകുളം ജംഗ്ഷൻ എത്തി. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തുനിന്ന് തന്നെ ഒരു ഹോട്ടലിൽ നിന്ന് മസാല ദോശയും മോളുട്ടിക്ക് ഇഡലിയൊക്കെ വാങ്ങി കൊടുത്തു കേട്ടോ. നമുക്ക് ഇനി എത്ര യാത്രയുണ്ട് wonderla യിൽ എത്താനെന്ന് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. ട്രെയിനിലായാലും വെളുപ്പാൻ രാവിലെ ഇറങ്ങി, അതുകൊണ്ടാണ് മക്കളെയും കൊണ്ട് പെരണ്ട് പിടിച്ച് ഓടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ അപ്പനും മോനും ആണുങ്ങളുടെ സെക്ഷനും അമ്മയും മോളും പെണ്ണുങ്ങളുടെ സെക്ഷനിലൊക്കെ ഒന്ന് ജസ്റ്റ് കയറി ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് wonderla യിൽ പോകാൻ സ്വന്തമായിട്ട് വണ്ടിയൊന്നും ഇല്ലാത്തവർക്ക് ട്രെയിനിൽ പോകാനാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എറണാകുളം ജംഗ്ഷനിൽ വന്നിട്ട് പിന്നെ അവിടുന്ന് കലൂർ വരണം കേട്ടോ. കലൂരെന്നാണോ കലൂരെന്നാണോ അതിൻ്റെ കറക്റ്റായിട്ട് എന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കൊല്ലംകാരിയാവുന്നതുകൊണ്ട് എറണാകുളംകാർ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് കറക്റ്റാണെങ്കിൽ ഒന്ന് തെറ്റാണെങ്കിലും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പം അവിടെ ചെന്നതിന് ശേഷം കലൂർ ചെല്ലുമ്പോൾ നമുക്ക് wonderla യിലോട്ട് പോകാനുള്ള ബസ് അവിടെ നിന്നുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ ഇരുന്ന wonderla യുടെ ഫ്രണ്ടിൽ കൊണ്ടിറക്കും കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഇതുപോലെ പെറ്റ്സിൻ്റെയൊക്കെ ഒരു ഷോപ്പ് ഉണ്ട്. അപ്പോൾ എൻ്റെ കെട്ടിയവനെ ഞാൻ വിളിച്ച് കാണിച്ച് ഇങ്ങനെ കളിയാക്കണം. എൻ്റെ കെട്ടിയവൻ ഭയങ്കര മൃഗസ്നേഹിയാണ്. അപ്പോൾ ഞാൻ ആ ഷോപ്പ് ഇങ്ങനെ കണ്ടപ്പോൾ പെട്ടെന്ന് ചേനെ കളിയാക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് അടിപൊളി ഒരു പള്ളിയൊക്കെ കണ്ടു കേട്ടോ. പോകുന്ന വഴിക്ക് തന്നെ ഇതേത് പള്ളിയാണ്, പേര് നാളും ഒന്നും എനിക്കറിയത്തില്ല. പിന്നെ പൈനാപ്പിളിൻ്റെ ഒരു വലിയ നീണ്ട ഒരു തോട്ടമൊക്കെ കണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ wonderla യുടെ ഫ്രണ്ടിലായിട്ട് ഈ ബസ് കൊണ്ടുവന്ന് ഇറക്കി കേട്ടോ. പെട്ടെന്ന് വളരെ എളുപ്പം ഒരു മുക്കാൽ മണിക്കൂർ ഇരുന്നാൽ മതി. നമുക്ക് ആദ്യം അങ്ങോട്ട് പോകുന്നതുകൊണ്ട് നല്ല ആകാംക്ഷയായിരുന്നു. അതുകൊണ്ട് എത്തുന്നതൊന്നും നമ്മൾ അറിഞ്ഞതേ ഇല്ലായിരുന്നു. പിന്നെ wonderla യുടെ തന്നെ ഒരു വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. കാരണം വെച്ചാൽ മേളിലോട്ട് ഒരു ഇച്ചിരി 5-10 മിനിറ്റ് പോകണം. ഞാൻ സത്യം വിചാരിച്ചു ഇതിന് ചാർജ് കൊടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ഫ്രീ ആണ്, ഫ്രീ സർവീസാണ്. അങ്ങോട്ട് പോകാനുള്ളവർക്കെല്ലാം കയറിയിരുന്ന് പോകാം. അങ്ങനെ ആ വണ്ടി wonderla യുടെ വണ്ടിയിൽ തന്നെ നമ്മൾ അടിപൊളിയായിട്ട് കുറേ നാൾ കൊണ്ട് എൻ്റെ മോളൂട്ടി ആഗ്രഹിച്ച wonderla യിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് veegaland എന്ന് പേരുണ്ടായിരുന്ന സമയത്താണ് വന്നത്. ഇന്ന് എൻ്റെ മക്കളും എൻ്റെ കെട്ടിയനായിട്ട് വരുന്നത് അതൊരു സത്യത്തിൽ ഞാൻ വിചാരിച്ച്, നമ്മൾ ആ സമയത്തൊന്നും വിചാരിച്ചില്ല ഇങ്ങനെ പിന്നൊരു ട്രിപ്പ് വരുമെന്നോ കെട്ടിയനും മക്കളും ഒക്കെ ആയിട്ട്. എന്തായാലും ദൈവം സഹായിച്ച് കുറേ നാളുകൊണ്ട് എൻ്റെ മോളൂട്ടി ആഗ്രഹിച്ച സ്ഥലത്ത് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുകയാണ്. പിന്നെ ഏറ്റവും വലിയ അത്ഭുതവും ഞെട്ടലും ദാ ഇവിടെയാണ് ഗൈസ്. കാരണം വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് പ്രതീക്ഷിച്ച് വന്ന ചാർജ് ഒന്നുമല്ല ഗൈസ്. ദാ ഇവിടെ എൻ്റെ മോൻകൂട്ടം നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു മഞ്ഞ ലൈൻ കാണുന്നുണ്ടോ? അവിടുത്തെ ആ മഞ്ഞ ലൈനിലും താഴോട്ടാണെങ്കിൽ പിള്ളേർക്ക് ടിക്കറ്റ് എടുക്കണ്ടെന്ന് അങ്ങണ്ടാണ് അവിടെ പറഞ്ഞത്. പക്ഷേ ടിക്കറ്റ് ചാർജ് എല്ലാം കേട്ട് ഗൈസ് ഞങ്ങൾ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. കാരണം വെച്ചാൽ നമ്മൾ വിചാരിച്ച വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് വിചാരിച്ച ഒരു 1200, വലിയവർക്ക് ഒരു 1200 ആയിരിക്കും എന്ന് ചിന്തിച്ച്. പക്ഷേ പിള്ളേർക്കപ്പോൾ അതിൻ്റെ പാതിയായിരിക്കും എന്നൊക്കെയാണ് ചിന്തിച്ചത്. പക്ഷേ അതൊന്നുമല്ല ഗൈസ്. ഒരാൾക്ക്, അതായത് ഇപ്പം എൻ്റെ കെട്ടിയവനാണെങ്കിലും എനിക്കാണെങ്കിലും ഈ വലിയവർക്ക് ഒരാൾക്ക്, ഇപ്പം ഞങ്ങൾ ചെന്നത്തെ അന്നത്തെ ദിവസത്തെ ചാർജാണ് ഞാൻ പറയുന്നത്, 1689 രൂപയാണ് ഗൈസ് ഒരാൾക്കായത്, ഒരാൾക്ക്. എന്നിട്ട് പിള്ളേർക്കെന്നും പറഞ്ഞ് അതിനും വേണ്ടി പാതി പൈസയൊന്നും കുറച്ചില്ല. പിള്ളേർക്ക് എൻ്റെ മോളൂട്ടിക്ക് 1151, എൻ്റെ മോൻകുട്ടനും അതേ ചാർജ് തന്നെയാണ് ഈടാക്കിയത്. അതുകൊണ്ട് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നവർ ഏകദേശം ഈ ഒരു റേറ്റൊക്കെ മനസ്സിൽ വെച്ചിരിക്കണം. ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറയാൻ എന്തായാലും സാധ്യതയില്ല, കൂടാനേ സാധ്യതയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ട് കിടക്കാം. അകത്തോട്ട് കിടക്കുന്നതിന് മുമ്പ് ഇവർ ബാഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. വേറൊന്നുമല്ല, ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടോ എന്ന് നോക്കാനാ. വേറൊന്നുമല്ല, നമുക്ക് വീട്ടിൽ നിന്ന് ഫുഡൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. സ്നാക്സ് അല്ല, പിള്ളേർക്ക് കൊടുക്കുന്ന സ്നാക്സൊക്കെ എന്തെങ്കിലും കൊണ്ടുവരാം. അല്ലാതെ ഉച്ചയ്ക്ക് കഴിക്കുന്ന അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അവരുടെ ചെക്കിങ് ചെയ്യുമ്പോൾ ഇവിടെ ഈ കൊച്ചെല്ലാം പറഞ്ഞു തരിക പിള്ളേർക്ക് കയറേണ്ട റൈഡിനെ പറ്റിയും അതിനകത്ത് ഹൈറ്റൊക്കെ നോക്കിയിട്ട് വേണം കയറേണ്ടത്, എല്ലാത്തിലും ഒന്നും പിള്ളേരെ കയറ്റത്തില്ല എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. പിന്നെ ഓണം പ്രമാണിച്ച് നല്ല രീതിയിൽ അവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാവേലിയൊക്കെ വരെ വയ്ക്കാനുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ അൽഫുദ്വീപ് സിനിമയിലുള്ള ആളാണ്, എനിക്ക് അങ്ങനെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളെല്ലാവരും എന്തായാലും വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ മക്കൾ happy ആയിരുന്നു. കാരണം വെച്ചാൽ ഇതൊക്കെ തന്നെ കണ്ടപ്പോൾ അവർ വളരെയധികം happy ആയിരുന്നു. പിന്നെ ഊഞ്ഞാൽ എല്ലാം ഓണത്തിൻ്റെ ആവുന്നതോട് ഫുൾ അവിടെ ഒരു ഓണ വെക്കേഷൻ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഓണത്തിൻ്റെ ഒരു ഡെക്കറേഷനാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മളിതിപ്പം പോയിട്ട് ഒരാഴ്ചയായി, കറക്റ്റ് ഓണത്തിൻ്റെ ആ സമയത്ത് പോയതാണ്. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളിലോട്ട് എത്തിക്കാൻ ഇച്ചിരി താമസിച്ച് പോയി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഊഞ്ഞാലിരിക്കാൻ പറ്റുന്നില്ലെന്ന് പറയും. മക്കളെ ഒന്ന് ഇരുത്തിച്ചായാ എന്ന് പറഞ്ഞ് ഇച്ചാനെ പറഞ്ഞു വിട്ടപ്പോൾ ഇച്ചായനകത്ത് കയറിയിരിക്കുക. അപ്പം ഞാൻ പറയുന്നുണ്ട്, ഈശ്വരാ ഞാൻ ഊഞ്ഞാലിപ്പോൾ പൊട്ടിപ്പോകുമല്ലോ. അപ്പോൾ ഇച്ചായൻ പറയുന്നെടി അതല്ലാതെ പിള്ളേർക്ക് ഇരിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ മലന്ന് മലന്ന് പോകുന്നത്. എൻ്റെ മോങ്കുട്ട കൊഞ്ഞാണം കുത്തി കാണിക്കുന്ന നോക്കി. അങ്ങനെ വീഡിയോ ഫോട്ടോയൊക്കെ എടുത്ത് മുമ്പോട്ട് പോകുന്തോറും എൻ്റെ മക്കൾക്ക് ഇങ്ങനെയുള്ള കിരിപ്പ് സാധനങ്ങൾ കാണുമ്പം അവിടെ എന്തോ ഒട്ടിച്ച് വെച്ച കണക്ക്. അങ്ങനെ അവിടുന്ന് വലിച്ചു കെട്ടിക്കൊണ്ട് വേറൊന്നുമല്ല, ഇരട്ടി ചിലവാണ് ഗൈസ്, ഇരട്ടി ചിലവ്. ഭയങ്കര റേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റ്, തൊട്ടേനും പിടിച്ചതിനും എല്ലാം റേറ്റ്, അതാണ് അവസ്ഥ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ കെട്ടിയവൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടോ, ഈ നൈലോൺ, അതായത് ഞങ്ങളെല്ലാവരും നൈലോൺ ടൈപ്പ് ഡ്രസ്സ് നമ്മുടെ വീടുകളുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ അത് കൊണ്ടുവരിക, അല്ലെങ്കിൽ വീട്ടിൻ്റെ അടുത്തുനിന്ന് ഷോപ്പിൽ നിന്ന് ഏതെങ്കിലും കുഞ്ഞു ഷോപ്പിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരാൻ മറക്കരുത്. ഇവിടെ വന്ന് ഈ നൈലോണിൻ്റെ ഡ്രസ്സില്ലാതെ ഇവരകത്തോട്ട്, അതായത് വെള്ളത്തിലോട്ടൊന്നും ഇറക്കത്തില്ല. അതുകൊണ്ട് ഇവിടെ വന്ന് മേടിക്കാൻ നിന്നാൽ നിങ്ങളുടെ കുടുംബം വിൽക്കേണ്ടി വരും. ഇവിടെ എന്ത് തൊട്ടാലും ഇരട്ടിയുടെ ഇരട്ടിയുടെ റേറ്റാണ്. അതുകൊണ്ട് നൈലോൺ ഡ്രസ്സുകളെല്ലാവരും വീട്ടിൽ നിന്നേ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. പിന്നെന്തുവാ പറയേണ്ട, പിന്നെ ഇവിടെ ലോക്കറുണ്ട്. അതായത് നമ്മുടെ ഐറ്റംസൊക്കെ നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ എന്തെങ്കിലും ലഗേജൊക്കെ കൊണ്ടായിരിക്കുമല്ലോ വരുന്നത്, ആ ലഗേജും കൊണ്ട് റൈഡിലൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ ഞങ്ങൾ ലോക്കറിന് 400 രൂപയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ചേ വേണ്ട ചേ നമുക്ക് കൊണ്ടുപോകാം. പക്ഷേ നമ്മൾ റൈഡിലൊക്കെ കയറുമ്പം എന്ത് ചെയ്യും എന്നുള്ള വിഷമത്തിന് ലാസ്റ്റ് ഞങ്ങൾ 400 രൂപ കൊടുത്ത് ലോക്കർ എടുത്തു ഗൈസ്. സത്യം പറഞ്ഞാൽ എന്തൊരു വിഷമം, ഒരു കുണുക്ക ലോക്കറിനാണ് അവർ 400 രൂപ. അവർ പറയുന്നത് 400 രൂപ. അതിൽ ലോക്കറിൻ്റെ ഇത് ലോക്ക് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് 100 രൂപ റീഫണ്ട് ചെയ്യുന്നു. അതായത് ലോക്കറിന് 300 രൂപയെന്ന്. ലോക്കർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ലോക്കറിൻ്റെ പേയ്മെൻറ്റൊക്കെ 400 രൂപയൊക്കെ അടച്ചിട്ട് ലോക്കറിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. കാരണം വെച്ചാൽ നമ്മുടെ ലഗേജ് നമ്മൾ ഊരിയ ഡ്രസ്സും വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സും ഒക്കെ മാറിയിട്ട് നൈലോണിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സുരക്ഷിതമായിട്ട് വെക്കണം. നമ്മുടെ ചെരുപ്പ്, മൊബൈല്, പൈസ, പോക്കറ്റിലിരിക്കുന്ന പൈസ എല്ലാം കൊണ്ട് നമുക്ക് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് സുരക്ഷിതമായിട്ട് വെക്കാനായിട്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ ലോക്കറാണ് ദാ ഇത് കണ്ട, ഈ 3127 എന്ന് പറയുന്ന ആ ബില്ല് നമ്പറിൽ എനിക്കൊരു വാച്ച് കണക്കൊരു ഐറ്റം തരും. അതിനകത്ത് ഇങ്ങനെ ജസ്റ്റ് ഒരു QR code കാണും. ആ QR code ഇങ്ങനെ അതിനകത്തോട്ടൊന്ന് വെച്ച് കൊടുക്കുമ്പോൾ ലോക്കർ തനിയെ ലോക്ക് കഴിയും. അപ്പോൾ നമ്മുടെ ഐറ്റംസ് എല്ലാം നമ്മൾ കുത്തിക്കയറ്റി വെച്ച്, ഞാൻ പറഞ്ഞു ചെരുപ്പും എല്ലാം വെച്ചേക്ക്, ചെരുപ്പില്ലാതെ നടക്കാമെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ പോകുന്നിടത്ത് എല്ലാം ഈ കൊച്ചു ചെറുക്കൻ്റെ ചെരുപ്പും എല്ലാം ഞാൻ തന്നെ പിടിക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാം സുരക്ഷിതമായിട്ട് ഈ 3127 എന്ന് പറയുന്നതിനകത്ത് വെച്ച് ഞാനൊരു 100 വട്ടം പിടിച്ച് പിടിച്ച് നോക്കി, ലോക്കർ അടഞ്ഞോ അടഞ്ഞോ എന്ന്. എന്നിട്ട് നമ്മൾ സുരക്ഷിതമായിട്ട് പോയി ഒരു വാച്ച് കണക്കാണ് അതിൻ്റെ ലോക്ക് കേട്ടോ. അപ്പോൾ ആ വാച്ചങ്ങ് ഞാൻ കൈ കെട്ടിയിരുന്ന്. അപ്പോൾ അപ്പനും മോനും അപ്പുറത്ത് ഡ്രസ്സൊക്കെ മാറാൻ പോയി. അവരുടെ ഡ്രസ്സും ഒക്കെ മേടിച്ച് നമ്മൾ ലോക്കറിൽ വെച്ചിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ തോളിലെ ബാഗ് ഒഴിഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്. വേറൊന്നുമല്ല, അല്ലെങ്കിൽ നമ്മൾ പോകുന്നിടത്തെല്ലാം ഈ ബാഗ് ചുമന്നുകൊണ്ട് പോകണം, ആ ഒരു പരിപാടിയും നടക്കത്തില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനി നേരെ മക്കളുമായിട്ട് മക്കളുടെ സന്തോഷത്തിന് നേരെ ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവർ ഭയങ്കര happy ആയിരുന്നു. പക്ഷേ യാത്രാക്ഷീണം, അതായത് ഈ വെളുപ്പിലേ വിളിച്ചുണർത്തിയതിൻ്റെ ഒരു ക്ഷീണം എൻ്റെ മൂത്താക്ക് കുഴപ്പമില്ലായിരുന്നു. മോൻകുട്ടന് ഭയങ്കരമായിട്ട് ഉറക്കം നിൽക്കുന്നതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും പക്ഷേ അവൻ കളിക്കാൻ ചെല്ലുന്നിടത്തെല്ലാം അവൻ happy. അങ്ങനെ ആദ്യം നമ്മൾ ഈ ഒരു മാക്രി കണക്കിരിക്കുന്ന, എനിക്ക് റൈഡുകളുടെ പേരൊന്നും പറഞ്ഞുകൂടാ, ഈ മാക്രി കണക്കിരിക്കുന്ന റൈഡിലാണ് ഞങ്ങൾ ആദ്യം തന്നെ കയറിയത്. തൊട്ടപ്പുറത്തെല്ലാം തലകുത്തി മറിയുന്നുണ്ട്. ഞാൻ ഇച്ചായടുത്ത് പറയുന്നുണ്ട്, ഇച്ചായ കയറുമോ കയറുമോ എന്ന് ചോദിക്കുക. അപ്പോൾ അപ്പന് കയറാൻ വയ്യ, മോള് കയറാൻ ഓക്കെയാണെന്ന് പറഞ്ഞിങ്ങനെ പറയുക. അപ്പോൾ അപ്പൻ പറയുന്നത് നിന്നെ ഞാൻ കയറ്റത്തില്ലെന്ന്. പക്ഷേ പിള്ളേർക്കൊന്നും അതിനകത്തൊന്നും പ്രവേശനമില്ല. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഈ റൈഡിലാണ് കയറിയത് കേട്ടോ. മാക്രി കണക്ക് സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ആദ്യം പയ്യെ പോവുമെങ്കിലും സത്യം പറഞ്ഞാൽ ഞാൻ മൊബൈൽ ഓണാക്കി വെച്ച് എൻ്റെ മൊബൈൽ എന്തോ ദൈവഭാഗ്യം കണക്ക് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയില്ല. വെറും സിമ്പിളാണെന്ന് തോന്നിയ ഒരു ആദ്യത്തെ റൈഡാണിത്. പക്ഷേ ഇത് ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഒരു ഒന്നൊന്നര കുലുക്കലുണ്ട് ഗൈസ്. ആ കുലുക്കൽ എൻ്റെ മൊബൈൽ എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് പോകാതിരുന്നെന്ന് വേണം പറയാൻ. എന്തായാലും ആ സത്യം പറഞ്ഞാൽ ഒരു മൊത്തത്തിൽ ഒന്ന് ഇളകി, അങ്ങനെ ഒരു കുലുക്കലായിരുന്നു. അങ്ങനെ ആദ്യത്തെ റൈഡൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ അപ്പുറത്തോട്ട് പോവുകയാണ്. അവിടെ ആൾക്കാരെല്ലാം തല കുത്തനെ കിടക്കുവാണ്. എന്നിട്ട് മോളൂട്ടിക്ക് അടുത്ത ഈ റൈഡിൽ കയറണമെന്ന് പറഞ്ഞ് തുള്ളിക്കൊണ്ടിരിക്കുക. അങ്ങനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. മോളൂട്ടിക്ക് ഇങ്ങനെ ആദ്യമായിട്ട് വരുന്നതിൻ്റെ ഒരു ഇത് സത്യം പറഞ്ഞാൽ എന്താ നമുക്ക് എനിക്ക് മോളൂട്ടി എന്താ കരഞ്ഞാലും വേണ്ടിയില്ല, അവൾക്ക് അവൾ ആഗ്രഹിച്ച് കയറുന്നില്ല, നമ്മൾ പുഷ് ചെയ്ത് കയറ്റുന്നതൊന്നുമില്ല, അവൾക്ക് വേണം വേണമെന്നും പറഞ്ഞ് കയറുന്നേ. അവൾ അവിടെ ഇരുന്ന് കരഞ്ഞോണ്ട് പറയുന്നത് പേടിക്കണ്ട, ആരും പേടിക്കണ്ട. അവൾ കരയുവാണ്, എന്നിട്ട് പറയുന്നത് ആരും പേടിക്കണ്ട പേടിക്കണ്ടെന്ന്. എന്നിട്ട് ഞങ്ങളെ നോക്കി ചിരിച്ച് കാണിക്കുക. എന്തായാലും സംഭവം പുള്ളിക്കാരി happy ആയിരുന്നു ഇറങ്ങുന്ന സമയത്ത്. ഇല്ല, അതായത് പേടിയുണ്ടെങ്കിലും എനിക്ക് പേടി ഇല്ലേ എന്ന് കാണിക്കുന്ന ഫേസ് ആക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ happy യാണ്. കാരണം വെച്ചാൽ ഞാൻ വിചാരിച്ചു ഈ ഒരു ഇതിൽ കയറിയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ഇനി വേറെ ഒന്നിൽ കയറണമെന്ന് പറയത്തില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇറങ്ങിയിട്ട് യോയോ വെക്കുന്നതിന് ഒരു കുറവുമില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവൾ പേടിച്ചില്ലെന്നാണ് ആ യോയോയുടെ അർത്ഥം. പക്ഷെ നമ്മൾ എന്തൊക്കെയെന്ന് പറഞ്ഞാലും നമ്മൾ വലിയവരുടെ കുറേ റൈഡുകൾ മിസ് ചെയ്ത് കേട്ടോ. അതായത് പിള്ളേരുണ്ടായതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റായിരുന്നത്, പിന്നെ നമുക്ക് കയറാൻ താല്പര്യമില്ല. ഈ തലകുത്തനേന്നും കിടക്കുന്ന റൈഡിലൊന്നും കയറി എന്തോ സ്ട്രെയിൻ ചെയ്യാൻ വയ്യാത്തതുകൊണ്ടും, അതായത് പിള്ളേരെ ഒന്നാമത്തെ കാര്യം പിള്ളേരെ ശ്രദ്ധിക്കാൻ ആരുമില്ല. നമ്മൾ വലിയവരതിനകത്ത് കയറിയാൽ ഈ പിള്ളേരെ താഴെ ഇരുത്തിക്കൊണ്ട് പോകാൻ നമുക്കത്ര ഒരു ആത്മധൈര്യം ഇല്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ളതൊന്നും കയറിയില്ല. പക്ഷേ പിള്ളേരുടെ റൈഡുകളൊന്നും നമ്മൾ മിസ് ചെയ്യിപ്പിച്ചിട്ടില്ല. കാരണം വെച്ചാൽ നമ്മൾ happy ആവാനല്ലല്ലോ ഇവിടെ വന്നത്, പിള്ളേരെ ഒന്ന് happy ആക്കുക. അപ്പോൾ അതുകൊണ്ട് പിള്ളേർക്ക് കയറാൻ പറ്റിയത്, എൻ്റെ മോളൂട്ടി എല്ലാത്തിലും വലിഞ്ഞു കയറുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോളൂട്ടിക്ക് കയറാൻ പറ്റിയത്, മോൻകുട്ടന് കയറാൻ പറ്റിയ എല്ലാ ഒരുവിധപ്പെട്ട റൈഡുകളിലും അവരെല്ലാം ഒന്ന് അവരെ രണ്ടുപേരെയും കയറ്റി happy ആക്കിയിട്ടുണ്ട്. പിന്നെ കുറേ റൈഡിലൊക്കെ കയറിയപ്പോൾ എൻ്റെ മോൻകുട്ടനൊന്ന് പേടിച്ചു കേട്ടോ. ഈ റൈഡിൽ കയറിയപ്പോഴും മോളൂട്ടി പേടിച്ചെന്ന് മോളൂട്ടി തന്നെ തിരിച്ച് വന്ന് പറഞ്ഞായിരുന്നു, അമ്മ ഈ റൈഡിൽ കയറിയപ്പോൾ ഞാൻ ഇച്ചിരി പേടിച്ചായിരുന്നെന്ന് കേട്ടോ. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഗാലാൻഡിലൊക്കെ വന്ന് ആഘോഷിക്കണം, അല്ലെങ്കിൽ അടിച്ച് പൊളിക്കണം. സ്വന്തമായിട്ട് വണ്ടി യാത്ര ചിലവും വേറൊരു വണ്ടിയിൽ വരുന്നതിൻ്റെ ചിലവും ഒക്കെ ആലോചിച്ചിട്ടാണ് വരാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ട്രെയിനിൽ വരാമെന്നേ ഉള്ളൂ. ഞങ്ങൾ ട്രെയിനിലാണ് വന്നത്. ട്രെയിനിൽ വന്ന രീതി, ഞങ്ങൾ വന്ന ആ ഒരു രീതി വന്നാൽ മതി. ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് എത്ര നേരം ബസ്സിൽ യാത്ര ചെയ്യണമെന്നും എങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിന്നെ എങ്ങനെ എത്ര ദൂരം ഉണ്ടെന്നൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് നമ്മൾ നേരത്തെ, അതായത് ഒരു 4:45 വെളുപ്പിലത്തെ ട്രെയിനിന് ഇറങ്ങി. അതാകുമ്പോൾ ഒരു 7, 8, 10 മണി ഈ കറക്റ്റ് ഒരു ഓപ്പണിംഗ് ടൈം ആകുമ്പോൾ വരാമല്ലോ എന്ന് വിചാരിച്ചു. ഇവിടെ ഒരു 10:45 ആകുമ്പോഴേ റൈഡുകളെല്ലാം ഓപ്പൺ ആക്കത്തുള്ളൂ കേട്ടോ. കടലൊക്കെ പിന്നെ വേറൊരു സമയമാണ്. അപ്പം നിങ്ങളും ട്രെയിനിലാണ് വരുന്നതെങ്കിൽ കൊല്ലം ജംഗ്ഷനിൽ വന്നിട്ട് പിന്നെ അവിടുന്ന് കലൂർ വന്ന് ബസ് കയറി, കലൂരിൽ നിന്ന് ബസ് കയറിയാൽ നമുക്ക് wonderla യിൽ പോകാനുള്ള ബസ്സുണ്ട്, അതായത് പ്രൈവറ്റ് ബസ്സുണ്ട്. അതാകുമ്പോൾ wonderla യുടെ ഫ്രണ്ടിൽ കൊണ്ടിറക്കും കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഉപകാരം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉപകാരമാണ്. കലൂരിൽ നിന്ന് കയറുമ്പോൾ ഒരാൾക്ക് ഞാൻ പറഞ്ഞില്ലേ 26 രൂപ വെച്ച് ഞങ്ങൾക്ക്, എനിക്കും എൻ്റെ കെട്ടിയവനും മാത്രമേ ടിക്കറ്റ് എടുത്തുള്ളൂ. ബസ്സിൽ പിള്ളേർക്ക് ടിക്കറ്റ് എടുത്തില്ല കേട്ടോ. അപ്പം വെറും 46 രൂപയ്ക്കാണ് നമ്മൾ wonderla യുടെ ഫ്രണ്ടിൽ വന്നത്. എന്നിട്ട് wonderla യുടെ ബസ്സിൽ wonderla യുടെ ഗ്രൗണ്ടിൽ വന്നതേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ നാൾ കൊണ്ട് എൻ്റെ മോളൂട്ടി ആഗ്രഹിച്ചാണ്. ഞങ്ങൾ ഈ പൈസയുടെയൊക്കെ പ്രശ്നവും നമ്മൾ വണ്ടി ഓടിയൊക്കെ മുന്നോട്ട് പോകുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ബഡ്ജറ്റ് തോനെ പൈസയാവും, ഭയങ്കര ചിലവ്. വണ്ടി ഞങ്ങൾ ആദ്യം വണ്ടിയൊക്കെ ഒരു വാടകയ്ക്ക് എടുത്തിട്ട് വരാമെന്നൊക്കെ ചിന്തിച്ച്, അപ്പോൾ പിന്നെ ഞങ്ങൾ ചിന്തിച്ച് വേണ്ട, വണ്ടി വാടക എടുത്താൽ ആ വാടക പൈസ മതി നമുക്കിവിടെ ടിക്കറ്റ് ചാർജ് എന്നൊക്കെയുള്ള ചിന്തിച്ച് ആ രീതിയിലൊക്കെയാണ് ഞങ്ങളിങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതാകുമ്പോൾ നമുക്ക് ട്രെയിനിൽ വരുന്നതുകൊണ്ട് വലിയ ചിലവില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ടിക്കറ്റ് ചാർജ് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറമാണ്. നമ്മൾ പക്ഷേ നമ്മൾ നോക്കുമ്പോൾ 1000, അതായത് എനിക്കും എൻ്റെ കെട്ടിയവനും ഇപ്പം ഒരാൾക്ക് 1689 രൂപയായി കേട്ടോ. അതിപ്പം നമുക്ക് സാധാരണക്കാർക്ക് നോക്കുമ്പോഴത്തേന് ഒരു വലിയ തുകയാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു വലിയ തുകയായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇവർ wonderla നെ സംബന്ധിച്ചത് നിസ്സാരം, അതായത് ലാഭമാണ്. അതായത് നമുക്ക് ലാഭമാണ്. നമ്മൾ ഇല്ലായ്മക്കാർക്ക്, അതായത് സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്കൊക്കെ ഇത് ഒരു വലിയ തുകയാണ്, 1689 രൂപയോ ഒരാൾക്ക് ചാർജ് എന്ന് പറയുമ്പോൾ. പക്ഷേ നമ്മളിപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം, ഞങ്ങളുടെ അവിടെ കൊല്ലം ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ പിള്ളേരെയും കൊണ്ട് വല്ലപ്പോഴുമൊക്കെ നമ്മളിങ്ങനെ ഒരു സന്തോഷം, കുഞ്ഞു കുഞ്ഞു സന്തോഷത്തിന് വേണ്ടി അവിടെ പോകാറുണ്ട്. അപ്പം ഒരു ചെറിയ റൈഡിൽ കയറണമെങ്കിൽ പോലും 100 രൂപ 150 രൂപയൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മളെന്ന് പറഞ്ഞാൽ ഈ 1689 രൂപ ഒരാൾക്ക് കൊടുത്താലും ഈ വലിയവർക്കായാലും എൻ്റെ മോൾക്ക് ഇപ്പോൾ 1351 രൂപ ഒരാൾക്കായത്. അപ്പോൾ അവർക്ക് ഈ കൊടുത്താലും നമുക്ക് ഇത് ഒരു റൈഡിൽ തന്നെ എത്ര തവണ വേണമെങ്കിലും കയറാം. പറഞ്ഞാൽ മനസ്സിലായി. പക്ഷേ ബീച്ചിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വെട്ടേ കയറാൻ പറ്റത്തില്ല, പിന്നെയും കയറണമെങ്കിൽ. അപ്പം അതായത് നമ്മൾ ഈ ഒരു പൈസ അടയ്ക്കുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി റൈഡുകളുണ്ട്. ഒത്തിരി റൈഡ് നമ്മൾ കയറാതെ നഷ്ടപ്പെടുത്തി കളയുന്ന കുറേ റൈഡുകളേ ഉള്ളൂ. പക്ഷേ ശരിക്ക് റൈഡുകളും ഉണ്ട്, നമുക്ക് ഇഷ്ടാനുസരണം എത്ര തവണ വേണമെങ്കിലും കയറാം. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ നമുക്ക് സാധാരണക്കാർക്ക് ഈ wonderla ഇട്ടിരിക്കുന്ന റേറ്റ് വലുതായിട്ട് തോന്നും, പക്ഷേ അത് ലാഭമാണ് സത്യം. പൈസയൊക്കെ ഒരുവിധം കുഴപ്പമില്ലാത്തവർക്കാണെങ്കിൽ ഇത് സുഖമാണ്. നമുക്ക് സാധാരണക്കാർക്കാണോ അയ്യോ ഇത്രയും പൈസ ആവുമെന്ന് പറഞ്ഞാൽ. പക്ഷേ അല്ലാതെ നമ്മളിപ്പം കുഞ്ഞു ബീച്ചിൽ തന്നെ പോകുമ്പോൾ എത്ര രൂപയാവും, 100-ഉം 150 രൂപയൊക്കെ വെച്ചിട്ട് ഓരോ റൈഡിനും കൊടുക്കുമ്പോഴത്തേന് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് എത്ര വട്ടം വേണമെങ്കിലും എത്ര റൈഡിൽ വേണമെങ്കിലും കയറാം. നമുക്ക് റൈഡുകളെല്ലാം വിട്ടുപോകും. കാരണം വെച്ചാൽ തോനെന്ന് പറഞ്ഞാൽ തോനെ റൈഡുകളാണ് ഉള്ളത്. നമ്മൾ കുറേ റൈഡുകൾ മിസ് ചെയ്തെന്നേ ഉള്ളൂ. എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ റൈഡുകൾ മിസ് ചെയ്താലും ഞങ്ങൾ ഞങ്ങളുടെ മക്കളുടെ റൈഡുകളെല്ലാം കറങ്ങി നടന്ന് അവർക്ക് കയറാൻ പറ്റുന്ന റൈഡുകളിലെല്ലാം കൊണ്ട് നടന്ന് അവരെ happy ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെന്തുവാ ഇവിടെ ഫുഡിൻ്റെ കാര്യം പറയണമല്ലേ. ഞാൻ പിന്നെ ഇവരുടെ ഈ കളിക്കുന്ന സീനിൻ്റെ കൂടെ അങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. കാരണം വെച്ചാൽ wonderla വരാൻ ആഗ്രഹമുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരപ്പെടണ്ടേ. ഇതെന്തായാലും കളിക്കുന്നതിൻ്റെ സീനിൽ കൂടെ പ്രത്യേകിച്ച് ഞാൻ ഒന്നും പറയണ്ടല്ലോ, അവർ happy ആവുന്ന നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ wonderla വരാനുള്ളവർക്ക് ഞാൻ എന്തെങ്കിലും പറയുന്ന ചിലപ്പോൾ ഉപകാരപ്പെട്ടാലോ. ഇതുപോലൊക്കെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തോനെ പൈസ ആവും എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ഇരിക്കുന്നേനി യാത്രാ ചിലവും ഒക്കെ വെച്ചിട്ടാണ് വരാത്തതെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് പുറത്തൊന്നും, അതായത് വീട്ടിൽ നിന്നൊന്നും ചോറൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ. അതായത് സ്നാക്സ് എന്തെങ്കിലും അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസ് എന്തെങ്കിലും ബാഗിലൊക്കെ വെച്ച് കൊണ്ടുവരാം. ഇവർ അകത്തോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പ് ബാഗൊക്കെ ചെക്ക് ചെയ്യും കേട്ടോ. അത് കാരണം വെച്ചാൽ ഇവർ തന്നെ ഫുഡിൻ്റെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര ഫുഡ് ഇങ്ങനെ ആ രീതി ആ രീതി, അതായത് അവരുടേതായ കുറച്ച് ഇത്, അതായത് അവരുടെ ഏറ്റവും കുറഞ്ഞ ഫുഡിൻ്റെ എന്ന് പറഞ്ഞാൽ 399 രൂപയാണ് ഒരു സെറ്റ്. അതായത് ആ 399 രൂപയിൽ വരുന്നത് ഉച്ചയ്ക്കത്തെ ഒരു ബിരിയാണി, ആ ബിരിയാണിയുടെ കൂടെ സെവനപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, ഏതെങ്കിലും ഒരു വെള്ളമുണ്ട്, വെള്ളം ഐറ്റമുണ്ട്. പിന്നെ വൈകുന്നേരത്തെ ഒരു ചായ ഒരു കടിക്കുമാണ് ഈ 399 രൂപ വാങ്ങുന്നത്. സത്യത്തിൽ നമുക്കതൊക്കെ ഭയങ്കരമായിട്ട് പൈസ ആയണൊക്കെ തോന്നിയത്. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ 399 രൂപയുടെ ഒരു സെറ്റ് മേടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ 4 പേരുണ്ട്. അതുകൊണ്ട് നമ്മൾ 2 സെറ്റാണ് മേടിച്ചത്. അതുകൊണ്ട് നമുക്ക് തോനെ പൈസയൊക്കെ ആയി. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഫുഡിൻ്റെയും ഈ അകത്ത് കയറുന്നതിൻ്റെ എല്ലാം ആ കയറുന്ന എൻട്രൻസിൽ തന്നെയല്ലേ പേയ്മെൻറ്റ് ചെയ്യുന്നത്. ആ സമയത്ത് പൈസ കൊടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ഞെട്ടൽ വരുന്ന ഒരു, നമ്മൾ വിചാരിച്ചതിലും പൈസ ആയെന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അകത്തൊക്കെ കയറി മക്കൾ happy ആയപ്പോഴാണ് നമ്മൾ ഒരിച്ചിരി happy ആയത്. അവർ happy ആയാൽ മതിയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമാണ്. അപ്പം ഇങ്ങോട്ടൊക്കെ വരാനിരിക്കുന്നവർക്ക് വേണ്ടി ജസ്റ്റ് പറഞ്ഞു തരുന്നേ ഉള്ളൂ. അപ്പം നിങ്ങളായാലും വേറൊന്നുമല്ല, ഫുഡിനൊക്കെ ഇത്രയും പൈസ ആയെന്ന് പറയുമ്പോൾ ആരായാലും ചിന്തിക്കും അങ്ങനെ ആയിരുന്നു ഫുഡ് വീട്ടിൽ നിന്ന് നമുക്ക് പൊതിച്ചോറോ അങ്ങനെ വല്ലതും കൊണ്ടുപോയാൽ പോരെ. അതൊന്നും ഇവിടെ കൊണ്ടുവരാൻ അലോഡല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ വരുവാണെങ്കിൽ ഇവിടുത്തെ ഫുഡ് അവരുടെ ഒരു സ്കീമുണ്ട്, അതനുസരിച്ചുള്ള ഫുഡേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ പല റൈഡിലും ഹൈറ്റൊക്കെ നോക്കിയിട്ടാണ് നോക്കുന്നത്. എൻ്റെ മോൻകുട്ടന് കുറേ റൈഡിലൊന്നും കയറാൻ പറ്റിയില്ല, കാരണം വെച്ചാൽ അവന് ഹൈറ്റ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മോളൂട്ടി നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. റൈഡുകളെല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകം മറക്കരുത്, ഡ്രസ്സ്, നൈലോൺ ഡ്രസ്സുകൾ വേണം. ഫുള്ള് ഇവിടെ നൈലോൺ ഡ്രസ്സുകളാണ്. ഇവിടെ വന്ന് മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനും ഇവിടെ തൊട്ടേനും പിടിച്ചതിനും എല്ലാം പൈസയാണ് ഗൈസ്. അതുകൊണ്ട് നൈലോൺ ഡ്രസ്സുകളെല്ലാം കൊണ്ടുവരണം. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വരുന്നതിൻ്റെ തലേന്നാണ് അറിഞ്ഞത് നൈലോൺ ഡ്രസ്സ് ഇല്ലാതെ ഇവിടെ അകത്തോട്ട് അതായത് വെള്ളത്തിലൊന്നും ഇറക്കത്തില്ല, ഇവിടുത്തെ റൂൾസ് അങ്ങനെയൊക്കെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ അതിനെപ്പറ്റി. അങ്ങനെ തലേന്നാണ് ഞങ്ങൾ ഈ നൈലോൺ ഡ്രസ്സ് ഫുള്ള് ഒപ്പിച്ചത് കേട്ടോ. അങ്ങനെ എന്തായാലും ഒരുവിധം എല്ലാം ഒപ്പിച്ച് വളരെ happy ആയിട്ട് പോകുന്നു. അപ്പം നിങ്ങളുമൊക്കെ ബസ്, അതായത് സ്വന്തമായിട്ട് വണ്ടിയൊന്നും ഇല്ലെങ്കിലും ട്രെയിനിലൊക്കെ വന്നാലും നമുക്ക് ഇതുപോലെ മക്കളൊക്കെ ആയിട്ട് വന്ന് അടിച്ച് പൊളിച്ചിട്ട് wonderlaയൊക്കെ കണ്ടിട്ട് പോകാം കേട്ടോ. പിന്നെ ദാ ഇത് കണ്ടോ, എൻ്റെ ദൈവമേ, സിമ്പിളെന്ന് പറഞ്ഞ് കയറിയതാ. ഞാൻ കണ്ണും പൂട്ടിയിരിക്കുമായിരുന്നു. ഭയങ്കര സ്പീഡെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡ്. ഈ മൊബൈൽ എങ്ങനെ എൻ്റെ കയ്യിൽ ഇരിക്കുന്നതെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ. കാരണം വെച്ചാൽ ട്രൈപോഡ് ഉണ്ടായിരുന്നു, ട്രൈപോഡിലാണ് മൊബൈൽ ഇരിക്കുന്നത്. പക്ഷേ ഷോ എൻ്റെ ദൈവമേ, ഫുള്ള് തലകറക്കം. എനിക്കാണെങ്കിൽ എനിക്കിഷ്ടമല്ല ഇങ്ങനെ കിടന്ന് ഭയങ്കരമായിട്ട് തല കറങ്ങുന്നത്. എനിക്ക് ഓൾറെഡി തലകറക്കമാണ്. ഇങ്ങനെയുള്ള റൈഡിലൊന്നും കയറുന്നത് എനിക്കിഷ്ടമല്ല, ഛർദ്ദിക്കാനൊക്കെ മുട്ടുന്ന കണക്ക് തോന്നും. എന്തായാലും ഒരു വൻ തലകറക്കം കഴിഞ്ഞ് ആ റൈഡിൽ നിന്ന് ഞങ്ങൾ എന്തായാലും ഇറങ്ങി കേട്ടോ. മോൻകുട്ടൻ ഭയങ്കര നിലവിളിയായിരുന്നു. പിന്നെ പപ്പ ഉണ്ടായിരുന്നതിൻ്റെ ഒരു ആത്മവിശ്വാസം അവനടുത്തുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ റൈഡിലോട്ടൊക്കെ ഓരോ കാഴ്ചകളും കണ്ട് കണ്ട് ഇങ്ങനെ പോകുമായിരുന്നു. ഇവിടെ പണ്ട് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വരുമ്പോൾ ഇവിടെ ഒറിജിനൽ ആനയുണ്ടായിരുന്നു. ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആനയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ പപ്പായും പറഞ്ഞു കൊടുക്കുകയോ, പപ്പയും പണ്ട് വന്നപ്പോൾ ആന ഉണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞ് മക്കൾക്ക് പഴയ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. പപ്പ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ വന്ന കഥകളാണ് പറയുന്നത്. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങോട്ട് മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഐസ്ക്രീം, കാരണം വെച്ചാൽ വെയിലത്ത് നടക്കുന്നതുകൊണ്ട് പിള്ളേർക്കൊക്കെ ദാഹിക്കുന്നു. പിള്ളേർക്ക് വെള്ളമൊന്നും ഇഷ്ടമല്ലല്ലോ, ഐസ്ക്രീമാണല്ലോ ഇഷ്ടം. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ തൊട്ടേനും പിടിച്ചതിനും പൈസയാണ്. പല ഷോപ്പുകളിലും നോക്കിയെങ്കിലും ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിയപ്പോൾ ഈ ഒരു ഐസ്ക്രീമിന് 40 രൂപ വെച്ചാണ് മേടിച്ചത്. ബാക്കിയെല്ലാ 60 70 ഒക്കെ ഇങ്ങോട്ട് നടന്നു വരുന്നിടത്തൊക്കെ ചോദിച്ചപ്പോൾ എന്തായാലും ഇത് വലിയ കുഴപ്പമുള്ളതായിട്ട് തോന്നിയില്ല, നല്ല ടേസ്റ്റും ഉണ്ടായി ഐസ്ക്രീം. പിന്നെ നമ്മൾ പൈസ നോക്കിയിട്ട് കാര്യമില്ല ഗൈസ്, വേറൊന്നുമല്ല, ഈ സാധനങ്ങളൊന്നും നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരാൻ പറ്റത്തില്ല. അപ്പം പിന്നെ നമുക്ക് എന്തായാലും നമ്മുടെ മക്കളുടെ വിശപ്പും ദാഹവും നമ്മുടെ ദാഹവും ഒക്കെ അടക്കണമെങ്കിൽ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇറക്കിയാലേ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ കാറൊക്കെ ഓട്ടിക്കാനുള്ള തയ്യാറെടുപ്പ് അങ്ങനെ ക്യൂവിൽ വന്ന് പിന്നെ ചിലയിടത്തൊക്കെ ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. ഈ കാറൊക്കെ ഓട്ടിക്കുന്നിടത്തൊക്കെ കാർ അതിൻ്റെ സെക്ഷനിലൊക്കെ ഭയങ്കര ക്യൂ ആയിരുന്നു. ഞങ്ങൾ അവിടെ വന്ന് നിൽക്കുമ്പോഴും അവിടെ കുറേ ആൾക്കാരിങ്ങനെ തല കുത്തി മറിയുന്നുണ്ടായിരുന്നു ഗൈസ്. അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ള രീതിയിലിരുന്നു. പിന്നെ കാർ റേസ് ചെയ്യാനായിട്ട് കയറി. എൻ്റെ കെട്ടിയവനും മോനും ദോ അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ മോളൂട്ടിയും ഞാനുമാണ് ഈ സെക്ഷനിൽ ഇരിക്കുന്നത്. അപ്പോൾ മോളൂട്ടിക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു മോളൂട്ടി ഞാൻ ഓട്ടിച്ചോളാം, ഞാൻ എനിക്ക് ഓട്ടിക്കാനൊന്നും അറിഞ്ഞൂടാ, ഞാൻ ഓട്ടിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷേ മോളൂട്ടി വേണമെന്നുള്ള വാശി കയറിയിരുന്ന് ഗൈസ് ഇവളെ ഈ റൈഡ് ഫുള്ള് നശിപ്പിച്ചെന്ന് വേണം പറയാൻ. അവിടെ മോൻകുട്ടൻ്റെ അപ്പനും മോനും കൂടി നല്ല രീതിയിൽ കാർ ഓട്ടിച്ച് ഗൈസ്. ഈ മോളൂട്ടി എന്നെ കൊണ്ട് ഒരു മൂലയിൽ ഇടിച്ച് നിർത്തിയിരുന്നു. ഇടിച്ച് നിർത്തിയിട്ടാണെങ്കിൽ ഞങ്ങളുടെ വണ്ടി ഒരു വിധത്തിൽ ചലിക്കുന്നില്ല. ബാക്കിയുള്ള വണ്ടികൾ മൊത്തം ഞങ്ങളെ കൊണ്ടിട്ട് ഇടിക്കുക. എന്നിട്ട് അവിടുന്ന് തട്ടി അവിടുത്തെ സ്റ്റാഫുമാർ തന്നെ തട്ടി വിട്ടു. പക്ഷെ തട്ടി വിട്ടിട്ടോ ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നവർക്ക് വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞൂടല്ലോ, അതുകൊണ്ട് ചുമ്മാ ചുമ്മാ കൊണ്ട് ഓട്ടിക്കുക. ഞങ്ങൾ കിടന്ന് മരിക്കുന്ന അപ്പനും മോനും സൂപ്പറായിട്ട് എൻജോയ് ചെയ്ത് കാർ ഓട്ടിക്കുന്നു കേട്ടോ. എന്തായാലും സംഭവം സൂപ്പറായിരുന്നു. പക്ഷേ ഓട്ടിക്കാൻ അറിഞ്ഞുകൂടാത്തവരിരുന്നാൽ എന്തുമായിരിക്കും അവസ്ഥ, അതായിരിക്കും അവസ്ഥ. അപ്പനും മോനും എന്തായാലും അടിച്ചു പൊളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കാർ റേസിംഗ് ഒക്കെ കണ്ട് പിന്നെ നേരെ താഴോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കങ്ങ് വെള്ളത്തിൽ ഇറങ്ങിക്കോളാമായി. അപ്പോൾ ഞാൻ പറയും, ചേ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് വെള്ളത്തിലോട്ട് പോകാം. കാരണം വെച്ചാൽ ഫുഡ് പിന്നെ അല്ലെങ്കിൽ പിന്നെയും ഫുഡ് നനഞ്ഞ വിഷത്തിൽ പോയി ഫുഡ് ചോറ് കഴിക്കണ്ടേ. അതുകൊണ്ട് ഒരു 12:45 നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. കാരണം വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ ഭയങ്കര തിരക്കാവും. ഇപ്പം തന്നെ ഓൾറെഡി തിരക്കായി. നമുക്കപ്പം നമ്മൾ 399-ന്റെ 2 സെറ്റാണ് എടുത്തത്. കാരണം വെച്ചാൽ രണ്ട് ഇച്ചായൻ തന്നെ പറയുന്നുണ്ട് 2 സെറ്റ് എടുത്തത് എന്തോ ഭാഗ്യമെന്ന്. അല്ലെങ്കിൽ ഈ കുണുക്ക ബിരിയാണി വെച്ച് നമുക്ക് 4 പേർക്ക്, കാരണം വെച്ചാൽ ഇച്ചിരി ബിരിയാണി ഉണ്ടായിരുന്നുള്ളൂ, അത് വെച്ച് 4 പേർക്ക് കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെ 2 ബിരിയാണിയാണ് മേടിച്ചത്. ആ സെറ്റിൻ്റെ 2 ബിരിയാണി, അതിനകത്ത് അച്ചാറുണ്ടായിരുന്നു, പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെ 7 അപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഉച്ചക്കത്തെ ഐറ്റം. അപ്പോൾ ഉച്ചക്കത്തെ ഐറ്റമൊക്കെ ഞങ്ങൾ നല്ല രീതിയിൽ വയറ് നിറച്ച് കഴിച്ച്, രണ്ടെണ്ണം വാങ്ങിക്കൊണ്ട് വയറ് നിറച്ച് കഴിച്ച്. ഇനി വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോകുന്നതുകൊണ്ട് ഈ മൊബൈലിൽ വെക്കുന്ന ഒരു കവർ കണക്കൊരു സംഭവം തൂക്കിയിട്ടേക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് ഒന്ന് തിരക്കാൻ പോയത്. ദൈവമേ, 360 രൂപ കണ്ടത്. അപ്പം ഞങ്ങൾ തൽക്കാലം പറഞ്ഞ് ഞങ്ങൾ മൊബൈൽ വെള്ളം നനയാതെ സൂക്ഷിച്ചോളാലോ എന്ന് വിചാരിച്ച് തിരിച്ചിറങ്ങി. കാരണം എന്ന് വെച്ചാൽ തൊട്ടേനും പിടിച്ചതിനും എല്ലാം റേറ്റാണ്. അപ്പം നമ്മൾ വിചാരിച്ച് ഇച്ചിരി കുറഞ്ഞ റേറ്റ് കിട്ടുവാണെങ്കിൽ അത് വാങ്ങിയാൽ നമുക്ക് ഉപകാരമാണല്ലോ. ആ റൈഡ് ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോഴും അത് കൊണ്ടുപോകാമല്ലോ. പിന്നെ അതിൽ നമുക്ക് വീട്ടിലോട്ടൊക്കെ പോകുമ്പോൾ വീട്ടിൽ പോയാലും വേറെ എന്താവശ്യങ്ങളും നനയാതൊക്കെ സൂക്ഷിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എല്ലാം പൈസ റേറ്റ് കൂടുതലായതുകൊണ്ട് നമ്മൾ വാങ്ങിയില്ല ഗൈസ്. പിന്നെ നമ്മൾ നേരെ വെള്ളത്തിലോട്ട് പോയി. സത്യം പറഞ്ഞാൽ വെള്ളത്തിൽ വന്നപ്പോഴാണ് happy ആയത്. വേറെ ഒന്നുമല്ല, അപ്പനായാലും മക്കളായാലും ഞാനായാലും കേട്ടാ. പിന്നെ നമുക്ക് ക്യാമറാമാൻ ഇല്ലാത്തതുകൊണ്ട് വളരെ നമുക്ക് റൈഡിലൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുന്നതൊന്നും നമുക്ക് വലുതായിട്ട് ഇങ്ങനെ ക്യാമറയിലൊന്നും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ മൊബൈൽ നനയാൻ പാടില്ല. ആകെ ഉള്ള നമ്മളൊരു wonderla ആഘോഷിക്കാൻ വന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ഉള്ള മുതലില്ലാതാക്കരുതല്ലോ. അപ്പം മൊബൈലേ ഉള്ളൂ നമുക്ക്. ഓൾറെഡി എൻ്റെ മൊബൈലിൽ വീഡിയോ പിടിക്കും, മെമ്മറി ഫുള്ള് മെമ്മറി ഫുള്ളെന്ന് എഴുതി എഴുതി കാണിക്കും, ഇച്ചാൻ്റെ ഫോണിലും പിടിക്കും. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരുടെയും ഫോൺ മാറിയും തിരിഞ്ഞും പിടിച്ചാണ് ഈ wonderla യിലെ വീഡിയോ ഒക്കെ ഇത്രയും തന്നെ ഒപ്പിച്ചെടുത്തത്. കാരണം വെച്ചാൽ നമ്മുടെ കയ്യിലൊക്കെ സാധാ സെറ്റ് ഇരിക്കുന്നതുകൊണ്ട് അതിനകത്ത് വലിയ മെമ്മറിയൊന്നും ഇല്ല. പ്രത്യേകിച്ച് എൻ്റെ സെറ്റിൽ, എൻ്റെ സെറ്റ് 24 മണിക്കൂർ മെമ്മറി ഫുള്ളാണ്. അങ്ങനെ നമ്മൾ wonderla യിൽ പോയി വെള്ളത്തിലൊക്കെ അടിച്ചു പൊളിച്ച്. എൻ്റെ മക്കൾ ഭയങ്കര happy ആയിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതലും വെള്ളത്തിലാണ് വന്നപ്പോഴാണ് happy ആയത്. പിന്നെ ഞാനും മോളൂട്ടിയും കൂടി ഇങ്ങനെ കുറേ കയറി പിടിച്ചുള്ള ഈ കലാപരിപാടിയിലൊക്കെ ചെന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല രസമായിരുന്നു. അപ്പനും മോനും ഒന്നും ഇതിന്, കാരണം വെച്ചാൽ മോൻകുട്ടന് ഇതിന് കയറാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ മാത്രം കാണിക്കുന്ന വീഡിയോ വേറെ ഒന്നുമല്ല. ഞങ്ങൾ പോയപ്പോൾ ഇച്ചായൻ പിടിച്ച്, ഇച്ചായൻ പോയപ്പോൾ ഞങ്ങൾ പിടിച്ച്, അങ്ങനെയാണ് കേട്ടോ. കാരണം വെച്ചാൽ പിള്ളേരെ നമുക്ക് സുരക്ഷിതമായിട്ട് എത്തിക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടും നമ്മൾ നാലുപേരും മാത്രമല്ലേ വന്നത്. അപ്പോൾ ഇച്ചായനും മക്കളും കളിക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ പിടിക്കും, ഞാനും മക്കളും കളിക്കുന്ന സമയത്ത് ഇച്ചായൻ വീഡിയോ പിടിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. എന്തായാലും നമ്മൾ ഇത്രയും നല്ല നല്ല വീഡിയോകളൊക്കെ ഒരുവിധം തട്ടിക്കൂട്ടി എടുത്തിട്ടുണ്ട്. എന്തായാലും വളരെ happy ആയിരുന്നു. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ വേളാങ്കണ്ണി പോയിട്ടുണ്ട്, മോന് മുട്ടയടിക്കാനായിട്ട് വേളാങ്കണ്ണി പോയിട്ടുണ്ട്. ഞങ്ങൾ നാല് പേരും കൂടി പിന്നെ പോയി വേളാങ്കണ്ണി നേർച്ച എടുക്കാൻ പോയിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങൾ പോകുന്ന രണ്ടാമത്തെ ഒരു ട്രിപ്പാണിത്. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിനെസ്സും ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പിള്ളേർ വെള്ളത്തിൽ ഇറങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് വെള്ളമാണ് എൻ്റെ അറിവിൽ. എന്ന് വെച്ചാൽ പിള്ളേരും എല്ലാവരും ഭയങ്കര happy ആയിരുന്നു. happy എന്ന് പറഞ്ഞാൽ ഭയങ്കര happy. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ച പെട്ടെന്ന് പെട്ടെന്ന് വളരെ പെട്ടെന്ന് എടുത്ത് പോകണം തീരുമാനിച്ച് ഷടപെടാന്ന് പറഞ്ഞ് തീരുമാനിച്ചെടുത്തതാണ് കേട്ടോ ഈ തീരുമാനം. കാരണം വെച്ചാൽ ഓണം പ്രമാണിച്ച് ഇച്ചാനിച്ചിരി വണ്ടി ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. ആ പൈസയൊക്കെ നമ്മൾ കൂട്ടി വെച്ച് മക്കളുടെ ഒരു കുഞ്ഞു സന്തോഷം പെട്ടെന്ന് അങ്ങ് ആക്കി കൊടുത്തതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ വെള്ളത്തിൽ നിന്ന് ഇറങ്ങി കുറച്ച് നേരം ഇങ്ങോട്ട് വന്ന് ഈ പോപ്കോണൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി എരിയൊക്കെ ഇട്ട് അപ്പോൾ നമ്മളതൊരു സ്പൂൺ മേടിച്ച് പിള്ളേർക്കും ഉള്ള പോപ്കോണും വാങ്ങി കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് പിന്നെ വെള്ളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെയും വന്നിരിക്കുവാണ് കേട്ടോ ഇച്ചിരി റെസ്റ്റിന്. എന്നിട്ട് പിള്ളേർക്കും കഴിക്കാനൊക്കെ കൊടുത്ത് മോൻകുട്ടൻ ഇടയിൽ കൂടെ ചേച്ചിക്ക് അത് കൊടുക്കില്ലെന്ന് പറഞ്ഞ് കരയുവാണ് കേട്ടോ, ചിണുങ്ങുവാണ്. അങ്ങനെ ഒരുവിധം നമ്മൾ ഇച്ചിരി നേരം ഇങ്ങനെ സ്നാക്സ് കഴിപ്പൊക്കെ കഴിഞ്ഞ് പോപ്കോൺ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇച്ചാന് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും തട്ടി വിടുന്നുണ്ടായിരുന്നു, കുറ്റം പറയുകയും ചെയ്ത്. എന്നിട്ട് നമ്മൾ പിന്നെയും അവർ വെള്ളത്തിൽ തന്നെ ഇറങ്ങി കേട്ടോ. കാരണം നമ്മൾ നേരത്തെ ഇറങ്ങിയൊരു ചെറിയ കടലാണ്, ഇത് വലിയ കടൽ കേട്ടോ. ഇത് 3 മണിയാകുമ്പോഴേ ഓപ്പൺ ആവത്തുള്ളൂ. മറ്റേത് രാവിലെ തന്നെ ഓപ്പൺ ആവും. ഇത് 3 മണിയാകുമ്പോഴങ്ങാണ്ട് ഓപ്പൺ ആവുന്ന. ഓരോന്നിനും ഓരോ സമയമുണ്ട്. വേറെ ഇതിനൊന്നുമില്ല, റൈഡിനൊന്നുമില്ല, ഈ കടലിന് മാത്രമേ ഉള്ളൂ കേട്ടോ സമയം. വലിയ കടൽ 3 മണിയാകുമ്പോഴേ ഓപ്പൺ ആവത്തുള്ളൂ എന്ന് പറഞ്ഞാൽ. അങ്ങനെ വലിയ കടലിലെ കളികളും എല്ലാം കളിച്ച് ലാസ്റ്റ് ക്ഷീണിച്ച് നമ്മൾക്ക് മതിയാക്കി പോവാമെന്നും പറഞ്ഞ്. അതായത് വേറൊന്നുമല്ല, നമുക്ക് ഇവിടെ 6 മണി വരെ ഉണ്ട്. നമ്മളൊരു 5 മണി കഴിഞ്ഞപ്പോഴേ അവിടെ നിന്ന് ഇറങ്ങി. വേറൊന്നുമല്ല, നമുക്ക് കൊല്ലം വരണം, ഇനി തിരിച്ച് ട്രെയിനിൻ്റെ സമയമൊന്നും ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരത്തെ അങ്ങ് ഇറങ്ങുവാണ്. എന്നിട്ട് വൈകുന്നേരത്തെ നമുക്ക് ആ 399 രൂപയുടെ ആ പാക്കേജിൽ നമുക്കൊരു ചായയും വാഴയ്ക്കാപ്പവും ഉണ്ടായിരുന്നു. സത്യം പറയാലോ, ഒരു വൈക്ക് കൊള്ളത്തില്ലായിരുന്നു. ഉച്ചക്കത്തെ ബിരിയാണിയൊക്കെ സൂപ്പറായിരുന്നു. അങ്ങനെ ഒരു വൈക്ക് കൊള്ളാത്ത ചായയും ഏത്തയ്ക്കാപ്പവും ഒക്കെ കഴിച്ചിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ വീട്ടിൽ നിന്ന് ഏത് കോലത്തിലാണോ വന്നത് ആ കോലത്തിലോട്ട് തിരിച്ച് മാറിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലോക്കറിൻ്റെ കീ ഒക്കെ തിരിച്ച് കൊടുക്കുവാണ്. ഇവിടെ 400 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ലോക്കറിൻ്റെ കീ ഒക്കെ വാങ്ങിയത്. അപ്പം നമ്മൾ കീ തിരിച്ച് കൊടുക്കുമ്പം നമുക്ക് 100 രൂപ തിരിച്ച് തരും. അതായത് ലോക്കറിന് 300 രൂപയാണ് അവർ ഈടാക്കുന്നത്. 400 രൂപ മേടിച്ച് വെക്കും, തിരിച്ച് 100 രൂപ തിരിച്ച് തരും കേട്ടോ. അപ്പം ലോക്കറിൻ്റെ ബാക്കി 100 രൂപയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ wonderla വിടാൻ പോവുകയാണ്. അപ്പം കുറേ നാൾ കൊണ്ട് ആഗ്രഹിച്ചിട്ടാണ് ഞങ്ങൾ wonderla യിലെത്തിയത്. നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഇല്ലാത്തത് കൊണ്ടാണ് പൈസയും തോനെ ആവുമെന്നൊക്കെ ചിന്തിച്ചിട്ടാണ് വന്നത്. അപ്പം ഞങ്ങൾ വന്ന രീതിയിൽ ഞങ്ങൾക്ക് എത്ര രൂപയായെന്നും ടിക്കറ്റ് ചാർജും ബസ് ചാർജും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഏകദേശം ഇത്ര രൂപയൊക്കെ ആവും എന്നുള്ള ഐഡിയയിൽ വേണം വരാൻ. ആർക്കും ഒരബദ്ധവും പറ്റാൻ പാടില്ല. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.